കഴിഞ്ഞ ഏപ്രിൽ 22 26 പേരെ 4 ഭീകരവാദികൾ വെടിവെച്ചു കൊല്ലും പഹൽഗാമിൽ. ആ സംഭവം നമ്മുടെ രാജ്യത്തെ മാത്രമല്ല ലോകത്തെ തന്നെ പിടിച്ചു കുലുക്കിയ ഒരു വാർത്തയായി. അത് സംബന്ധിച്ച് പുറത്തു വന്ന വാർത്തകൾ സൂചിപ്പിക്കുന്നത് മതം മനസ്സിലാക്കി വെടിവെച്ചു കൊന്നു എന്നാണ്. മതം മനസ്സിലാക്കി വെടിവെച്ചു കൊന്നു എന്നാണ്. മുസ്ലിങ്ങളല്ല എന്ന് ഉറപ്പുവരുത്തിയ ശേഷം വെടിവെച്ചു കൊന്നു എന്നാണ് വാർത്തകൾ സൂചിപ്പിക്കുന്നത്. ഇതെന്തിനാണ് ഇങ്ങനെ ചെയ്തിട്ടുണ്ടാവുക? നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? പഹൽഗാമിലെത്തിയ ഭീകരവാദികൾ മതം നോക്കി മനുഷ്യനെ കൊല്ലാൻ എന്താണ് കാരണം? ഇന്ത്യയിലെ ഹിന്ദുക്കളെ മുഴുവൻ വെടിവെച്ച് കൊല്ലാം എന്ന കണക്കുകൂട്ടലിന്റെ അടിസ്ഥാനത്തിലായിരിക്കുമോ? അതിന് സാധ്യതയില്ല. കാരണം അങ്ങനെ വെടിവെച്ച് കൊന്നാൽ തീരാവുന്ന അംഗസംഖ്യയല്ലല്ലോ ഇന്ത്യയിലെ ഹൈന്ദവ ജനത. എത്ര കോടി മനുഷ്യരുണ്ട്. അപ്പൊ അങ്ങനെ എല്ലാവരും വെടിവെച്ച് കൊന്ന് തീർക്കാൻ പറ്റുമോ? ഒന്നും പറ്റില്ല. അത്ര ബുദ്ധിശൂന്യരാണോ ഈ കൃത്യം ചെയ്തത്? അല്ല. മറിച്ച് ഇങ്ങനെ ഒരു ക്രൂരകൃത്യം ചെയ്യുന്നതിലൂടെ ഭീകരവാദികൾ ലക്ഷ്യമിടുന്നത് മറ്റൊന്നാണ്. അത് മതപരമായ ശത്രുത ശക്തിപ്പെടുത്തുക, ഇന്ത്യയിലെ ജനങ്ങളെ മതാടിസ്ഥാനത്തിൽ ഭിന്നിപ്പിക്കുക, ഇന്ത്യയിലെ ഭൂരിപക്ഷം വരുന്ന ഹൈന്ദവർക്കിടയിൽ മുസ്ലിം വിരോധം അണപൊട്ടിയൊഴുകണം. ഇതിന് തിരിച്ചടി ഉണ്ടാവണം. ഇന്ത്യയിൽ മതപരമായ തിരിച്ചടി, അങ്ങോട്ടും ഇങ്ങോട്ടും സംഘർഷത്തിൽ ഏർപ്പെടണം. അങ്ങനെ ഹിന്ദു മുസ്ലിം കലാപത്തിന്റെ നാടായി ഇന്ത്യ മാറണം. പരസ്പരം കലഹിച്ച് പരസ്പരം കൊന്നൊടുക്കി മനുഷ്യർക്ക് ജീവിക്കാൻ പറ്റാത്തൊരു നാടായി ഇന്ത്യ മാറണം. അതാണ് ഭീകരവാദികളുടെ ലക്ഷ്യം. ഭാഗ്യവശാൽ ഭീകരവാദികളുടെ കണക്കുകൂട്ടലുകൾക്കനുസരിച്ച് കാര്യം നടന്നില്ല. ഭീകരവാദികൾ അഴിച്ചുവിട്ട കൊടും ക്രൂരതയെ പ്രതിരോധിക്കാൻ സ്വന്തം ജീവൻ ബലിയർപ്പിച്ചതൊരു മുസ്ലിം സഹോദരനായിരുന്നു. നമ്മുടെ എറണാകുളം സ്വദേശിയായ രാമചന്ദ്രൻ അവിടെ വെച്ച് കൊല്ലപ്പെട്ടു. അദ്ദേഹത്തിന്റെ മകൾ മാധ്യമങ്ങളോട് പറഞ്ഞത് നമ്മളെല്ലാം കേട്ടു. ആ സന്ദർഭത്തിലുടനീളം സഹോദരങ്ങളെ എന്ന പോലെ അവരുടെ കൂടെ നിന്ന് വേണ്ട കാര്യങ്ങളെല്ലാം ചെയ്തു കൊടുത്തത് രണ്ട് മുസ്ലിം ചെറുപ്പക്കാരായിരുന്നു. രാമചന്ദ്രന്റെ മകൾ പറഞ്ഞു, പഹൽഗാമിൽ വെച്ച് എനിക്ക് എന്റെ പിതാവിനെ നഷ്ടപ്പെട്ടു, പക്ഷെ എനിക്ക് രണ്ട് സഹോദരന്മാരെ അവിടെ വെച്ച് കിട്ടി, ലഭിച്ചു എന്നാണ് പറഞ്ഞത്. ഇതെല്ലാം നമ്മുടെ നാട് കാണുകയാണ്. അപ്പോ മതപരമായ കലാപം ലക്ഷ്യമിട്ടുകൊണ്ടുള്ള ഭീകരാക്രമണത്തെ ആ അർത്ഥത്തിൽ വിജയിപ്പിച്ചെടുക്കാൻ ഭീകരർക്ക് കഴിഞ്ഞില്ല. ഇനിയുള്ളത് ആ ഭീകരവാദത്തെ ചെറുക്കുക എന്നതാണ്. ഭീകരവാദത്തെ പോറ്റി വളർത്തുന്ന അമേരിക്കയെ, പോറ്റി വളർത്തുന്ന പാകിസ്ഥാനെ അതിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ ആവശ്യമായ തിരിച്ചടി നൽകുക എന്ന നിലയിലാണ് ഇന്ത്യ നടപടികൾ സ്വീകരിച്ചത്.
ഇന്ത്യ തന്നെ അതിനെ വിശദീകരിച്ചിട്ടുള്ളത് നമ്മുടെ മുൻപിലുണ്ട്. പാകിസ്ഥാനിലെ ഭീകരവാദികളുടെ സൈനിക താവളങ്ങൾ കൃത്യമായി മനസ്സിലാക്കി ആ താവളങ്ങളിലേക്ക് ആക്രമണം നടത്തുകയാണ് ചെയ്തത്. ഒൻപത് ഭീകര താവളങ്ങളിലേക്കാണ് ഇന്ത്യൻ ആർമി പ്രത്യേകമായ ഒരു സൈനിക നടപടി സ്വീകരിച്ചത്. നമ്മുടെ രാജ്യത്തെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും അതിന് പിന്തുണ കൊടുത്തു, CPIM ഉൾപ്പെടെ. എന്തിനാണ് പിന്തുണ? നിരപരാധികളുടെ ജീവൻ കവർന്നെടുക്കുന്ന ഭീകരവാദത്തെ അമർച്ച ചെയ്യണം, അതിനി ആവർത്തിക്കപ്പെട്ടുകൂടാ. ഭീകരവാദികളെ പോറ്റി വളർത്തുന്ന പാകിസ്ഥാന്റെ നയം തിരുത്തിക്കണം. അതുകൊണ്ട് പാകിസ്ഥാന് ഭീകരവാദികളുടെ പരിശീലന താവളങ്ങൾക്ക് നേരെ നടത്തിയ സൈനിക നടപടിയെ ഇന്ത്യയിലെ രാഷ്ട്രീയ പാർട്ടികളെല്ലാം പിന്തുണച്ചു, രാജ്യത്തിന്റെ നടപടിക്ക് പിന്തുണ നൽകി. എന്നാൽ അതൊരു യുദ്ധത്തിനുള്ള പിന്തുണയാണ് എന്ന് ചിലർ തെറ്റിദ്ധരിക്കുകയാണ്. ഇവിടെ യുദ്ധം എന്നൊരു വാക്ക് ആരും ഉപയോഗിച്ചു പോലുമില്ല. ആലങ്കാരികമായ പ്രയോഗങ്ങൾക്ക് സാധ്യതയുണ്ട് എന്നല്ലാതെ. ആദ്യം നടന്നത് ഭീകരരുടെ കൂട്ടക്കൊലയാണ്, ഭീകരാക്രമണം. ഇന്ത്യയുടെ ഭാഗത്തു നിന്നുള്ള മറുപടി തിരഞ്ഞെടുക്കപ്പെട്ട ഭീകരരുടെ സൈനിക പരിശീലന ക്യാമ്പുകളിൽ തിരിച്ചടി അഥവാ മറുപടി, അങ്ങനെയൊക്കെയാണ് നമ്മൾ ഉപയോഗിച്ചത്. വാർ, യുദ്ധം എന്ന വാക്ക് എവിടെയുമില്ല.